മഹാനായ കോയക്കുട്ടി ഉസ്താദ് ഞാൻ എപ്പോഴും കണ്ണീരോടുകൂടെ ഓർക്കുന്ന ഒരു കാര്യമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തിട്ട് കണ്ണൂർ ജില്ലയിൽ ശൈഖുനാ കോയക്കുട്ടി ഉസ്താദിന് ആദ്യത്തെ സ്വീകരണം മാണിയൂർ ഉസ്താദിന്റെ പാറാലിലുള്ള ബുസ്താനുൽ ഉലൂം അറബി കോളേജിൽ വെച്ചിട്ട് ശൈഖുനാക്കുള്ള സ്വീകരണം കൊടുക്കുകയാണ്. അന്ന് പ്രസംഗരംഗത്തൊക്കെ ഞാനിങ്ങനെ പിച്ച വെച്ച് തുടങ്ങുന്നേ ഉള്ളൂ. എന്തോ ഒരു നിയോഗം അന്ന് ആ സദസ്സിൽ മുഖ്യ പ്രഭാഷണം നടത്താൻ എന്നെയാണ് തെരഞ്ഞെടുത്തത്, എന്നെയാണ് സംഘാടകർ വിളിച്ചത്. പ്രഭാഷണത്തിന് വേണ്ടി പോയി. ശൈഖുനയും പിന്നെ ശൈഖുന അവിടെ ഇരിക്കുന്ന, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു വീട്ടിൽ പോയി. അന്ന് എനിക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു, ഒരു പൊട്ടത്തരം എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ കറുത്ത തൊപ്പി, തങ്ങന്മാരൊക്കെ ഉപയോഗിക്കുന്ന പോലുള്ള കറുത്ത തൊപ്പി തലയിൽ വെച്ചിട്ടാണ് അന്നൊക്കെ പ്രസംഗിക്കാൻ പോയിരുന്നത്. കാരണം ഈ തുടക്കത്തിൽ നമുക്കൊക്കെ ഉണ്ടാവുമല്ലോ ഒന്ന് വെറൈറ്റി ആവണം എന്നൊക്കെ ഒരു ആഗ്രഹം. അങ്ങനെ ഒരു വെറൈറ്റി ആവാൻ വേണ്ടിയിട്ട് കറുത്ത തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് അന്ന് പ്രസംഗിക്കാൻ വേണ്ടി പോയിരുന്നത്. പ്രഭാഷണം കഴിയുന്നത് വരെ ശൈഖുന അവിടെ ഇരുന്നു. വിറച്ചിട്ട് ആയത്തോ അതീതൊക്കെ പലതും തെറ്റിപ്പോയി. കാരണം സമസ്തയുടെ പ്രസിഡന്റ് ഒരു ഭാഗത്തിരിക്ക, ഞാനിവിടെ മുഖ്യ പ്രഭാഷണം നടത്താം, എന്തായിരിക്കും? ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയത് ഞാൻ പറഞ്ഞു, ഉസ്താദ് വരാതിരിക്കലാ നല്ലത്. കാരണം വന്നാൽ ഇവിടെ ഇരിക്കും, ഇല്ല ഇൽമ പറയുന്ന സദസ്സിൽ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. ഞാൻ പിന്നെ ചെറുപ്പുളശ്ശേരി ഭാഗത്ത് ആദ്യമായിട്ട് പ്രഭാഷണം നടത്തിയത് നെല്ലായ സ്കൂൾ ഗ്രൗണ്ടിലാണ് അല്ലെ. അന്ന് നെല്ലായ ഉസ്താദും ഉണ്ട്, പിന്നെ നമ്മളെ കമ്പന്തൊടി ഉസ്താദുണ്ട്. രണ്ടും മഹത്തുക്കളും ആ സദസ്സിൽ അവിടെ ഇരുന്നു കഴിയുന്നത് വരെ. എന്റെ വിഷയമാണെങ്കിൽ ഖബറിലെ ആദ്യ രാത്രിയിലെ വിചിത്രാനുഭവങ്ങൾ. പക്ഷെ ആ വിചിത്രാനുഭവങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, ആദ്യ രാത്രിയിലെ വിചിത്രാനുഭവങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. ഖബറിലെ എന്നുള്ളത് സംഘാടകർ നോട്ടീസ് കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് എന്താണെന്നറിയില്ല, നല്ലോണം ആൾക്കാർ ആദ്യ രാത്രിയിലെ വിചിത്രാനുഭവങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് സ്കൂൾ ഗ്രൗണ്ട് നിറച്ച ആളുകളുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്, ഇത് കഴിയുന്നത് വരെ ഈ രണ്ട് മഹത്തുക്കളും അവിടെ ഇരുന്നു. വല്ലാതെ പേടിച്ച് ബേജാറോടുകൂടെ പ്രസംഗിച്ച ചില സന്ദർഭങ്ങളാണ് അതൊക്കെ. ഏതായാലും അൽഹംദുലില്ലാ, കോയക്കുട്ടി ഉസ്താദ് പ്രഭാഷണം കഴിയുന്നത് വരെ അവിടെ ഇരുന്നു. CKK മാണിയൂരിന്റെ പെങ്ങളുടെ വീട്ടിലാണ് അന്ന് ഭക്ഷണം കഴിക്കാൻ പോയത്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിരുന്നു. അങ്ങനെ ശൈഖുന ഒരു സോഫ സെറ്റിൽ ഒരു ഭാഗത്തിരിക്കുന്നുണ്ട്. അതിന് അങ്ങേ അറ്റത്ത് ഞാനിങ്ങനെ ഇരിക്കുമല്ലെന്ന് ഇരിക്കുന്നിടത്ത് എണീറ്റ് വന്നിട്ട് എന്റെ അടുത്ത് വന്നിരുന്നിട്ട് അരക്കെട്ട് കൂടെ ഇങ്ങനെ ചുറ്റി പിടിച്ചിട്ട് സ്വകാര്യമായിട്ട് പറഞ്ഞു, ഈ കറുത്ത തൊപ്പി തങ്ങന്മാരെ ഷിയാറാണ്, അത് ഞമ്മള് മൂല്യക്കന്മാർക്ക് പറ്റൂല. ഇത് പറഞ്ഞു. ആരും കേട്ടിട്ടില്ല. ഞാനും ശൈഖുനയും അടുത്തിരിക്കുന്ന ഒരു മുത്താലിമും കൂടെ കേട്ടിട്ടുണ്ടെങ്കിൽ കേട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ, വേറെ ആരും കേട്ടിട്ടില്ല. പക്ഷേ അവിടെയെന്നല്ല മഹാന്റെ വിനയം മനസ്സിലാക്കേണ്ടത്. നട്ടപ്പാതിരാ സമയത്ത് ശൈഖുന തിരിച്ചു പോവുകയാണ്. പരിവാരങ്ങളില്ല, ഒരു മുത്തഅല്ലിമ് പോലും കൂടെയില്ല. അവിടുന്ന് വന്നതോ ജനറൽ കമ്പാർട്ട്മെന്റ് ട്രെയിനില്, തിരിച്ചു പോകുന്നതും അതേ ജനറൽ കമ്പാർട്ട്മെന്റ് ട്രെയിനില്. ഒരാള് പോലും കൂടെ ഇല്ലാതെയാണ് ആ മഹാനായ ശൈഖുന കോയക്കുട്ടി ഉസ്താദ് അങ്ങോട്ട് വരുന്നത്. മഹാനവറുകളെ ട്രെയിനിൽ കയറ്റിവിടാൻ വേണ്ടി കുറച്ച് SKSSFന്റെ പ്രവർത്തകര് പോയി. ട്രെയിനിലേക്ക് കയറുന്നതിന് മുമ്പ് കാലിങ്ങനെ കുട്ടികളിന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, കാലിങ്ങനെ ട്രെയിനിക്ക് വെച്ചിട്ടുണ്ടാകും. എന്നിട്ട് തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു എത്രേ, വയലിന് വന്ന ഉസ്താദിനോട് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ആ പറഞ്ഞത് വിഷമമായെങ്കിൽ പൊരുത്തപ്പെടാൻ പറയണേ. സുബ്ഹാനല്ലാഹ്. വയലിന് വന്ന ഉസ്താദിനോട് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ആ പറഞ്ഞതെങ്ങാനും വിഷമമായെങ്കിൽ പൊരുത്തപ്പെടാൻ പറയണേ. മഹാനായ ശൈഖുനാ കോയക്കുട്ടി ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ, അല്ലാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ, അവിടുത്തെ ഹക്ക് കൊണ്ട് അല്ലാഹു നമ്മളെ നന്നാക്കി തരട്ടെ. നമ്മുടെ ആലിമീങ്ങൾ മുഴുവനും അങ്ങനെയാ മുഅ്മിനീങ്ങളെ, നമ്മുടെ സാദാത്യങ്ങൾ മുഴുവനും അത്രയും നല്ല സ്വഭാവത്തിന്റെ ഉടമകളാണ്. അവർക്ക് അഹങ്കാരമില്ല, അവർക്ക് ജാടയില്ല. എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ ചിന്തിക്കണേ, അതാണ് വിനയം. SKSSF കാരാ നമ്മുടെ സ്വഭാവ ഗുണത്തെയാണത് സൂചിപ്പിക്കുന്നത്. ആ ഒരു വിനയം, അഹങ്കാരമില്ലായ്മ, അത് അനിവാര്യമാണ്. SKSSFന്റെ രണ്ടാമത്തെ മുഖമുദ്ര അതാണ്. ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമകളായിരിക്കും.